ഇത് ഭൂതശുദ്ധി പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ഇതിൽ അടിസ്ഥാനപരമായി ചെയ്യുന്നത് ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ ശുദ്ധീകരിക്കുക എന്നതാണ്. കുംഭമേളയ്ക്ക് പോകാൻ നിങ്ങൾ ഒരുങ്ങുകയാണെങ്കിൽ സാധന ചെയ്യൂ, ആ പ്രക്രിയയുടെ ഗുണങ്ങൾ നേടൂ. അതിനെ വെറുമൊരു അനുഷ്ഠാനമാക്കി മാറ്റാതെ. ചന്ദ്രന്റെയും സൂര്യന്റെയും ചക്രങ്ങൾക്ക് നമ്മുടെ ജീവിതത്തിൽ അഗാധമായൊരു സ്വാധീനമുണ്ട്. ഇതിനെ ആഘോഷിക്കുകയും ഇതിന് അതീതമായി പോകാനുള്ള വഴി കണ്ടെത്തുകയുമാണ് കുംഭമേളയുടെ ലക്ഷ്യം. ഇത് പന്ത്രണ്ടേകാൽ വർഷം ദൈർഘ്യമുള്ള സൗരചക്രത്തെക്കുറിച്ചുള്ള അഗാധമായ ധാരണയിൽ നിന്ന് വരുന്നതാണ്. നാം ആരാണ്, നാം എങ്ങനെയാണ്, എങ്ങനെ ഇത്തരത്തിൽ രൂപപ്പെട്ടു എന്നതെല്ലാം അടിസ്ഥാനപരമായി നമ്മുടെ മേൽ പ്രവർത്തിക്കുന്ന വ്യത്യസ്ത ശക്തികളുടെ ഫലമാണ്. അതിൽ പ്രധാനം സൗരയൂഥമാണ്. ഒരു തരത്തിൽ സൗരയൂഥം ഒരു കുശവന്റെ ചക്രം പോലെയാണ് പ്രവർത്തിക്കുന്നത്. ഒരു കുശവന്റെ ചക്രം പോലെ അത് പ്രവർത്തിക്കുന്നു. ആരോ അവരുടെ കുടം കാലിയാക്കാൻ ആഗ്രഹിക്കുന്നു. അങ്ങനെയെങ്കിൽ ഉദാഹരണത്തിന് ഈ ഭൂമി ഇപ്പോഴുള്ളതിനേക്കാൾ കുറച്ചുകൂടി വേഗത്തിൽ കറങ്ങാൻ ഈ ഭൂമി തീരുമാനിച്ചാൽ ഭൂമിയിലെ സകല ജീവജാലങ്ങളും ഇപ്പോൾ എങ്ങനെയാണോ ഉള്ളത് അതിൽ നിന്നും ഒരു വലിയ മാറ്റത്തിലൂടെ കടന്നുപോകും. മിക്കവാറും മനുഷ്യർ ഉൾപ്പെടുന്ന ഇന്നുള്ള ജീവജാലങ്ങളിലധികവും ഭൂമിയുടെ കറക്കത്തിന്റെ വേഗത രണ്ടു മടങ്ങായി വർദ്ധിച്ചാൽ അതിജീവിക്കില്ല. നാം ഇങ്ങനെയാണ്. കാരണം ഈ സംവിധാനത്തിന്റെ ഒരു ഉൽപ്പന്നമാണ് നാം. മനുഷ്യന്റെ സംവിധാനത്തിലുള്ള ഈ ചാക്രിക ചലനങ്ങളുടെ സ്വാധീനത്തെ തിരിച്ചറിഞ്ഞതിലൂടെ മനുഷ്യന്റെ ക്ഷേമത്തിന് ഏറ്റവും അനുയോജ്യമായ ഇടങ്ങളും സാഹചര്യങ്ങളുമെല്ലാം അവർ കണ്ടെത്തി. പ്രത്യേകിച്ചവർ നദികൾ കൂടിച്ചേരുന്ന ഇടങ്ങൾ അടയാളപ്പെടുത്തി.
കാരണം രണ്ട് നദികൾ സംഗമിക്കുമ്പോൾ അവിടെയൊരു നിരന്തരമായ ശക്തി ഉണ്ടാകുന്നു. കൂടാതെ നമ്മുടെ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളിൽ ജലത്തിനാണ് പ്രാബല്യമുള്ളത്. നമ്മുടെ ശരീരത്തിൻ്റെ എഴുപത്തിരണ്ട് ശതമാനത്തിലധികം ജലമാണ്. അപ്പോൾ ജലം അത്തരത്തിൽ തിരിഞ്ഞുമറിയുന്ന ഇടങ്ങളിൽ പ്രത്യേക സമയങ്ങളിൽ ഉണ്ടായിരിക്കുന്നത് അക്ഷാംശരേഖയും വർഷത്തിലെ ആ സമയവും കണക്കിലെടുത്ത്, ആ പന്ത്രണ്ട് വർഷ ചക്രത്തിലെ ആ സമയം കണക്കിലെടുത്ത് ഭൂമിയും സൂര്യനും തമ്മിലുള്ള ബന്ധം കാരണം അതൊരു ശക്തമായ സാഹചര്യം സൃഷ്ടിക്കുന്നു. അതിലൂടെ ഒരു വ്യക്തിക്ക് സ്വയം പരിവർത്തനപ്പെടുത്താം. അവസാന കുംഭമേള സമയത്ത് ഒരുപാട് പഠനങ്ങൾ നടന്നിരുന്നു. നാൽപ്പത് ദിവസത്തിലധികം അവിടെ തങ്ങുകയും ആ ജലത്തിൽ എല്ലാ ദിവസവും സ്നാനം ചെയ്യുകയും ചെയ്ത ആളുകളിൽ വലിയ ശാരീരിക മാറ്റങ്ങൾ സംഭവിക്കുന്നത് അവർക്ക് കണ്ടെത്താനായി. കുംഭമേള നാൽപ്പത്തിയെട്ട് ദിവസമാണ് നടക്കുന്നത്. അതായത് നാൽപ്പത്തിയെട്ട് ദിവസം ആളുകൾ അവിടെ ഉണ്ടാകണം. എല്ലാ ദിവസവും നദിയിൽ സ്നാനം ചെയ്യണം, സാധന ചെയ്യണം. ഇത് ഭൂതശുദ്ധി പാരമ്പര്യത്തിൻ്റെ ഭാഗമാണ്. ഇതിലെ അടിസ്ഥാന പ്രക്രിയ ശരീരത്തിലെ പഞ്ചഭൂതങ്ങളെ ശുദ്ധീകരിക്കുകയാണ്. ജലം അതിലെ ഒരു വലിയ ഭാഗമാണ്. ആ ആരോഗ്യത്തിനും ക്ഷേമത്തിനും ജീവിതത്തിൽ നാം തേടുന്ന സമൃദ്ധിക്കും ജലം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഈ നാൽപ്പത്തിയെട്ട് ദിവസത്തിനായി പ്രത്യേക സാധനകളുണ്ട്. ആളുകൾ ഈ പ്രക്രിയയിലൂടെ കടന്നു പോവുകയും അവർക്ക് സമ്പൂർണ്ണ പരിവർത്തനം സംഭവിക്കുകയും ചെയ്യുന്നു. സ്വന്തം ഗുണങ്ങളെ പരിവർത്തനം ചെയ്യുന്നതിനായി പ്രകൃതിയിലുള്ള ശക്തികളെ അവർ ഉപയോഗിക്കുകയാണ്. ശാരീരികമായ മാറ്റം മാത്രമല്ല, ആത്മീയമായി പോലും. പക്ഷേ ഇന്ന് ആളുകൾ പോയി ഒരു തവണ പെട്ടെന്ന് മുങ്ങിവരുന്നു. അത് തീർത്തും വ്യത്യസ്തമാണ്. നമുക്കറിയില്ല, ചിലപ്പോൾ അതുകൊണ്ട് ഗുണമുണ്ടാകാം. പക്ഷേ അത് വളരെ കുറച്ച് നേരമാണ്. ഞാൻ കാണുമ്പോൾ ആളുകൾ മൂന്ന് മിനിറ്റ് നേരത്തിനുള്ളിൽ പുറത്തു വരുന്നു. എന്തെങ്കിലും സവിശേഷ ഗുണങ്ങൾ ഉണ്ടാകുന്നതിന് അത് പര്യാപ്തമായ സമയമല്ല. ഒരു വൈകാരികമായ പങ്കാളിത്തമുണ്ടാകാം. എനിക്കറിയാം, ഇപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ നാൽപ്പത്തെട്ട് ദിവസം അവിടെ ചെലവഴിക്കാൻ ചിലപ്പോൾ കഴിഞ്ഞെന്ന് വരില്ല. പക്ഷേ കുംഭമേളയിൽ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുവെങ്കിൽ കുറഞ്ഞത് മൂന്ന് മുതൽ ഏഴ് ദിവസമെങ്കിലും അവിടെ ഉണ്ടാകൂ. അപ്പോൾ അല്പം സാധന ചെയ്തുകൊണ്ട് അവിടെ ഉണ്ടാകാം. കൂടാതെ അതിൽ നിന്ന് പ്രയോജനം നേടാം. അത് വെറും ഒരു അനുഷ്ഠാനമാക്കി മാറ്റാതെ, അതൊരു അതൊരു അനുഷ്ഠാനമല്ല, ശാസ്ത്രീയമായൊരു പ്രക്രിയയാണത്. സംഭവിച്ചതിതാണ്.
ആ ശാസ്ത്രം നമുക്ക് നഷ്ടപ്പെട്ടു, പക്ഷെ പ്രക്രിയ ഇപ്പോഴും തുടർന്നു വരുന്നു. അതാണിപ്പോൾ സംഭവിച്ചത്. ശാസ്ത്രത്തെ തിരികെ കൊണ്ടുവരാനുള്ള സമയമായി. എങ്കിൽ മാത്രമേ അത് പ്രയോജനപ്രദമാകൂ. ഈ കാര്യങ്ങളെ അല്പം കൂടി ധാരണയോടെ സമീപിക്കാനുള്ള സമയമായിരിക്കുന്നു. അപ്പോൾ അതിനെ വെറും അനുഷ്ഠാനമാക്കാതെ അതിൽ നിന്ന് നമുക്ക് പ്രയോജനം നേടാനാകും. ഇതെന്നെ സംബന്ധിക്കുന്ന കാര്യമാണോ എന്ന് ചിന്തിക്കുന്നു ആളുകൾ. കാരണം ഒരു എയർ കണ്ടീഷൻഡ് വീട്ടിലാണ് ഞാൻ ജീവിക്കുന്നത്. നോക്കൂ, വളരെ അടിസ്ഥാനപരമായി നോക്കിയാൽ നമ്മുടെ അമ്മമാരുടെ ശരീരം ചന്ദ്രന്റെ ചക്രങ്ങളുമായി പൊരുത്തത്തിലായിരുന്നില്ലെങ്കിൽ നമ്മൾ ജനിക്കില്ലായിരുന്നു. അതെ, നമ്മൾ ജനിക്കില്ലായിരുന്നു. അപ്പോൾ ചന്ദ്രന്റെയും സൂര്യന്റെയും ചാക്രിക ചലനങ്ങൾക്ക് നമ്മുടെ മേൽ ഒരഗാധമായ സ്വാധീനമുണ്ട്. അതിനെ അംഗീകരിക്കുന്നതിനും ആഘോഷിക്കുന്നതിനും അതിന് അതീതമായി പോകാനുള്ള വഴി കണ്ടെത്തുന്നതിനും വേണ്ടിയാണ് കുംഭമേള ലക്ഷ്യമിടുന്നത്. അതുതന്നെയാണ് യോഗയും ലക്ഷ്യമിടുന്നത്, ജീവിതത്തിൻ്റെ ചക്രങ്ങളെ ഭേദിക്കുന്നതിനായി. ചക്രങ്ങൾ എന്ന് പറയുമ്പോൾ ചാക്രികമായി എന്തും വീണ്ടും വീണ്ടും ആവർത്തിക്കുന്നതാണ്. ആവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു കാര്യം എവിടെയും എത്താൻ പോകുന്നില്ലാത്ത ഒരു കാര്യമാണ്. മിക്ക ആളുകളും ഇത് തിരിച്ചറിയുന്നത് അവർ മരണക്കിടക്കയ്ക്ക് അടുത്തെത്തുമ്പോഴാണ്. അവർ വലിയ കാര്യങ്ങളായി ചെയ്ത സംഭവങ്ങളെ അവർ തിരിഞ്ഞു നോക്കുമ്പോൾ അതിൽ ഒരർത്ഥവുമില്ലായിരുന്നു എന്നവർ മനസ്സിലാക്കുന്നു. അങ്ങനെ തിരിഞ്ഞു നോക്കുന്ന ആളുകൾ കുറ്റബോധത്തോടെ മരിക്കുന്ന ആളുകളാണ്. എന്നാൽ നിങ്ങൾ മുന്നോട്ട് നോക്കിയാൽ നാളെ നിങ്ങൾ തീവ്രമായ ആഗ്രഹത്തോടെ ചെയ്യാൻ പദ്ധതിയിടുകയും കാത്തിരിക്കുകയും ചെയ്യുന്ന കാര്യങ്ങൾ അതിനൊരർത്ഥവുമില്ലെന്ന് മനസ്സിലാവും. അപ്പോൾ കൂടുതൽ ആഴത്തിൽ നിങ്ങൾ ജീവിതത്തെ നോക്കിക്കാണും. ആഗ്രഹങ്ങളല്ല പ്രശ്നം, അതിൽ പങ്കുകൊള്ളുന്നതുമല്ല പ്രശ്നം, അതിൽ കുടുങ്ങിപ്പോകുന്നതാണ് പ്രശ്നം. അതിൽ കുടുങ്ങിപ്പോകുമ്പോൾ അതെപ്പോഴും ചാക്രികമാകുന്നു. അപ്പോൾ ഈ ചക്രങ്ങൾ ഒരു മനുഷ്യന്റെ എല്ലാ കാര്യത്തെയും നിർണയിക്കുന്നു. നിങ്ങൾ ശാരീരികമായും മാനസികമായും നല്ല ആരോഗ്യമുള്ള അവസ്ഥയിലാണ് എങ്കിൽ നിങ്ങളുടെ സംവിധാനം പന്ത്രണ്ടേകാൽ വർഷത്തെ ചക്രത്തിലൂടെ കടന്നുപോകുന്നു. ഉദാഹരണത്തിന് അത് ആറു വർഷത്തെ ചക്രമായി കുറഞ്ഞാൽ അതിനർത്ഥം നിങ്ങളപ്പോഴും ലോകത്ത് വിജയം കൈവരിച്ചേക്കാം, പക്ഷെ നിങ്ങൾ ജീവിതത്തിൽ ഒരു സമാധാനവും സന്തോഷവും അറിയില്ല. എപ്പോഴും ഇങ്ങനെയായിരിക്കും. അത് മൂന്ന് വർഷത്തെ ചക്രമായി കുറഞ്ഞാൽ ഈ ലോകത്ത് നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടനുഭവിക്കും. നിങ്ങൾക്ക് ചുറ്റും നിങ്ങൾക്കുള്ളിലും പതിനെട്ട് മാസത്തെ ഒരു ചക്രമായി അത് കുറഞ്ഞാൽ നിങ്ങൾ വിഷാദത്തിനുള്ള മരുന്ന് കഴിക്കുകയായിരിക്കും.
നിങ്ങൾ ഒൻപത് മാസത്തെയോ മൂന്ന് മാസത്തെയോ ആറ് മാസത്തെയോ ചക്രങ്ങളിലാണെങ്കിൽ നിങ്ങൾ ഗുരുതരമായ ശാരീരികവും മാനസികവുമായ ബുദ്ധിമുട്ടുകളിലായിരിക്കും. അപ്പോൾ ഈ ധാരണയിൽ നിന്നാണ് കുംഭമേള ഉണ്ടാകുന്നത്. അതായത് നിങ്ങളുടെ ചക്രങ്ങളെ പന്ത്രണ്ട് വർഷത്തെ ചക്രമാക്കി മാറ്റാൻ നിങ്ങൾ ശ്രമിക്കുന്നു. നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തെ ശ്രദ്ധാപൂർവം നിരീക്ഷിച്ചാൽ നിങ്ങളുടെ മാനസികവും വികാരപരവുമായ സാഹചര്യങ്ങൾ, കൂടാതെ ജീവിത സാഹചര്യങ്ങളും, അവയിലൊരു പ്രത്യേക പാറ്റേൺ ഉള്ളതായി നിങ്ങൾക്ക് കാണാം. നിങ്ങൾ ഇതാരുമായും പങ്കുവയ്ക്കേണ്ടതില്ല. ഇതൊരു കുമ്പസാരമല്ല. നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ച കാര്യങ്ങളെ നിങ്ങൾ എവിടെയെങ്കിലും എഴുതി വയ്ക്കുകയാണെങ്കിൽ നിങ്ങൾക്കൊരു പ്രത്യേക പാറ്റേൺ കാണാനാകും. അതൊരു പന്ത്രണ്ട് വർഷത്തെ പാറ്റേൺ ആണെങ്കിൽ നിങ്ങൾ സാമാന്യം നല്ല അവസ്ഥയിലാണ്. ആരോഗ്യത്തോടെയും സമാധാനത്തോടെയും ഇരിക്കുക എന്നതൊരു പ്രശ്നമല്ല. ഇനി സ്വാതന്ത്ര്യത്തിനായി പ്രവർത്തിക്കേണ്ട സമയമാണ്. മുക്തിക്ക് വേണ്ടി പ്രവർത്തിക്കാൻ നേരമായി. അതാണ് അതിൻ്റെ അർത്ഥം.